കമ്പനി വരുമ്പം അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് ഉണ്ടയാണ് സംഭവം. സംഭവം വേറൊന്നുമല്ല, നിങ്ങളെ ചുമ്മാ പറ്റിക്കുന്നതാണ് ഈ സാധനം മൊത്തം മാറുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നമ്മളെ ബാക്കിൽ കാണുന്ന ഈ ഒരു Ertiga ഉണ്ടോ, ഈ ഒരു Ertiga lower ആമിൻ്റെ പ്രശ്നമായിട്ട് വന്നതാണ്. അപ്പോൾ ലോവർ ആം പലപ്പോഴും പലരും പലരും പലതും പറയാറുണ്ട്. എന്നാലും ചിലവരൊക്കെ എന്തായെന്ന് വെച്ചാൽ മൊത്തത്തിൽ അങ്ങോട്ട് മാറും. ഇപ്പോൾ ഇതിൻ്റെ ലോവർ ആമിൻ്റെ ബോൾ ജോയിൻറ്റ് ഇഷ്യൂ ആണ്. നമുക്ക് ആ ബോൾ ജോയിൻറ്റും അതിൻ്റെ ബുഷും മാത്രമായിട്ട് മാറാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് NB എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണ്, സംഭവം രണ്ട് പ്രാവശ്യം വല്ലതും മാറാൻ പറ്റും, അത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ മാനേജറാണ്. ഹായ് മാനേജർ, ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ആ, ഈ ഒരു വണ്ടിയുടെ അലൈൻമെൻറ്റിന് കൊണ്ട് ചെന്നപ്പോഴാണ് ഈ ഒരു വിഷയം അവർ പറഞ്ഞു വിട്ടേക്കുന്നത്. നമുക്ക് അതൊന്ന് ഇളക്കി മാറ്റാം. മാറ്റാനായിട്ട് ഇപ്പം ലോവർ ആം സെറ്റോടെ മാറേണ്ട ആവശ്യമില്ല, ബോൾ ജോയിൻറ്റ് മാത്രമായിട്ട് നമുക്ക് മാറാൻ പറ്റും. അപ്പോൾ നമുക്ക് സാധനം ഇളക്കിയെടുക്കാം. അപ്പം ഈ സൈഡിലാണ് പ്രശ്നം കാണിക്കുന്നത്. അപ്പം നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇതൊന്ന് പൊക്കി ആദ്യമേ ഷേക്ക് ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് ഒക്കെ റിപ്പയർ ചെയ്തൊരു വണ്ടിയാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് ഒക്കെ റിപ്പയർ ചെയ്തപ്പോൾ നമുക്കങ്ങനെ ബോൾ ജോയിൻ്റെ പ്രശ്നമൊന്നും കണ്ടില്ല. അവസാനം ഇത് അലൈൻമെൻറ്റ് 2 ദിവസം കഴിഞ്ഞ് കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് ഷേക്ക് കാണിക്കുന്നു പറഞ്ഞിട്ട് കസ്റ്റമർ വിളിച്ച് തിരിച്ചു കൊണ്ടുവന്നതാണ്. നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയും കൂടെയാണ്. ടയറിളക്കി എടുത്തു. അപ്പോൾ ടയറിളക്കി എടുക്കുമ്പോഴത്തേക്ക് ഉള്ളിലെ സാഹചര്യം ഇങ്ങനെയാണ്. നമ്മൾ ഷേക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മൾ 100% അലൈൻമെൻറ്റ് ചെയ്ത പുള്ളിക്കാരനെ വിശ്വസിക്കുകയാണ്. അപ്പം ഇതിനു മുമ്പ് പിള്ളേരെ കൊണ്ടൊക്കെ ചെക്ക് ചെയ്യിപ്പിച്ചു, ഞാൻ ചെക്ക് ചെയ്തില്ല എന്നുള്ളതാണേ. നല്ല ഷേക്ക് ഉണ്ടായിരുന്നോടാ? ലോറാമിൻ്റെ ബുഷൊന്നും പൊട്ടിയിട്ടില്ലല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടയർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വിടാം. ടയർ കൊണ്ട് ജസ്റ്റ് ഇളക്കി വിട്ടാൽ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കിത് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ ആവശ്യത്തിന് തിരിക്കാം. അത് നിനക്ക് ലോറാമിൽ വലുതായിട്ട് അടിയൊന്നും കൊടുക്കാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഈ കാണുന്നതാണ് ബോൾ ജോയിൻറ്റ് റിമൂവർ. ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ടൂളൊക്കെ നിങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ടൂൾ ഉള്ളത് 100% പ്രയോജനപ്പെടുന്നൊരു സാധനമാണ്. കാരണം വെച്ചാൽ നമ്മൾ അടിച്ചും പിടിച്ചൊക്കെ ഇളക്കാൻ നേരത്തെ ചിലപ്പം വീണ്ടും ഉപയോഗിക്കേണ്ട സാഹചര്യത്തിലുള്ളൊരു സാധനമാണെങ്കിൽ ആ സാധനം ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള കണക്ക് ഇത് ലെഫ്റ്റോ റൈറ്റോ എങ്ങനെ വേണമെങ്കിലും നമുക്കൊന്ന് തിരിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള കലാപരിപാടിയിലേക്ക് കടക്കാം. ബാക്കിയുള്ള കലാപരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ലോവർ ആമിൻ്റെ ഈ ഒരു ഭാഗം ലൂസാക്കി വിടണം. ലോവർ ആമിൻ്റെ 2 ബോൾട്ട് ഇളക്കിയെടുക്കുക, ലോവർ ആം ഊരിയെടുക്കുക. ഇത് തന്നെ ബാക്കിയുള്ള കലാപരിപാടി. ഇതാ ഈ ഒരു സൈഡിലായിട്ടൊരു ക്വാർട്ടർ പിന്നുണ്ട്. ഒരു നമുക്ക് വലിയ തലവേദന ഉണ്ടാക്കാത്ത രീതിയിലുള്ളൊരു ക്വാർട്ടർ പിന്നാണ്. ജസ്റ്റ് നമുക്ക് അത് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ ഈ ടൈപ്പ് ക്വാർട്ടർ പിന്നൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് വലിയ തലവേദനയില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ഓക്കെ, ലൂസായി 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 ലൂസായേ ലൂസായേ. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ഇളക്കിയെടുത്തു. ബോൾ ജോയിനിൻ്റെ പിടുത്തം നമ്മൾ ആ ഒരു നെക്കൽ സെറ്റിൽ നിന്ന് ഇളക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വെച്ചാൽ അടിയിലാണ് പരിപാടി. അപ്പോൾ ക്യാമറ ഒന്ന് റീസെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ഈ കവർ ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റണോ? വേണ്ട, കണ്ണ് കയറ്റി അടിക്കണമെങ്കിൽ ഇളക്കി മാറ്റണം. സ്പാനർ ഇളക്കണം ഇടാ. അയ്യോ,
ഇളക്കി മാറ്റുന്നതായിരിക്കും നല്ലത്. ഇളക്കി മാറ്റേക്കാം.
അവസാനം ഞാൻ പരാജയപ്പെട്ട് ഈ കവർ ഇളക്കി മാറ്റിയാണ്. കാര്യം വെച്ചാലേ വെറുതെ സമയം കളയണ്ടല്ലേ, കസ്റ്റമറിന് എത്രയും പെട്ടെന്ന് വിടുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാ ഒരു പടപണ്ടാരം ബോൾട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ലോവറാകുമ്പോൾ ദാ നമ്മൾ നൈസിന് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഊരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യം പ്രസ്സിങ് മെഷീൻ്റെ അടുത്താണ്. ഓക്കെ, ഇത് വേറെ ഇടാൻ പറ്റും. പിന്നെ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചാൽ ഒരു 3 പ്രാവശ്യമൊക്കെ മാക്സിമം ലോറാം ബോൾ ഇങ്ങനെ മാറിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ലോറാം സെറ്റോടെ മാറണം. സംഭവം ഒന്ന് രണ്ട് വണ്ടി ഇടയിൽ ഓടിച്ചു പോകാൻ വന്നു. അപ്പം ഞാൻ പണിയുന്ന വണ്ടിയുടെ കാര്യമെല്ലാം ഇങ്ങനെയാണ്, കുറേ താമസം വരും. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ ഓണർ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതങ്ങോട്ട് സെറ്റ് ചെയ്യാം. ജസ്റ്റ് അങ്ങോട്ട് കയറ്റി വെക്കുക, പ്രസ് ചെയ്യുക. ഓക്കെ, പ്രസ് ചെയ്തു. ചെറുതായിട്ടൊന്നും കൂടെ കുളിച്ചു വെച്ചു, ഒന്നുകൂടെ ചെറുതായിട്ട് കുളിച്ചു. ഓക്കെ ഓക്കെ, മതി മതി കേട്ടോ. ഇതിപ്പോൾ പ്രസ്സിങ് ഒന്നും വേണ്ട, കൈക്ക് അടിച്ചു കയറ്റിയാലും വരും. പിന്നെന്ന് വെച്ചാൽ നമ്മളൊരു മനസമാധാനത്തിനാണ് പ്രസ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുക, ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ ഈ സാധനം മാറണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ 2 പ്രാവശ്യം മാറി മൂന്നാമത്തെ പ്രാവശ്യമാണെങ്കിൽ പറ്റുമെങ്കിൽ ലോറാം മാറുക, അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം കൂടി മാറിയതിനു ശേഷം നാലാമത്തെ പ്രാവശ്യം കേടായാൽ ലോറാം സെറ്റോടെ മാറുക. 2 പ്രാവശ്യത്തിൽ കൂടുതൽ മാറണ്ട എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ലോക്കിടാം. ലോക്ക് എന്ത് മക്കളെ?
അല്ല, മറ്റേ ലോക്ക് പോയി. നമുക്ക് ലോക്ക് വീണോന്നുള്ളത് തട്ടി ഒന്ന് കറക്കി കൺഫേം ചെയ്യാം. അപ്പം കഴിഞ്ഞു, നമ്മൾ ലോവർ ആമിന്റെ ബോൾ ജോയിൻറ്റ് നമ്മൾ മാറിയിട്ടുണ്ട്. നിങ്ങളൊരു കാരണം വെച്ചാലും ഇപ്പോൾ ഒരു ബോൾ ജോയിൻറ്റ് പോയി, ഒരു സൈഡ് ബോൾ ജോയിൻറ്റ് എന്ന് പറഞ്ഞ് മൊത്തവും ലോവർ ആം വാങ്ങിച്ച് മാറണ്ട. ഒരു സൈഡ് ബുഷ് പോയി അല്ലെങ്കിൽ രണ്ട് സൈഡ് ബുഷ് പോയി എന്ന് പറഞ്ഞ് ലോവർ ആം മൊത്തം മാറണ്ട. ഈ സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറാൻ പറ്റും. ചിലവർ പറയും കമ്പനി വരുമ്പം അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന്. ഉണ്ടയാണ് സംഭവം. സംഭവം വേറൊന്നുമല്ല, നിങ്ങളെ ചുമ്മാ പറ്റിക്കുന്നതാണ് ഈ സാധനം മൊത്തം മാറുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണക്ക് സെപ്പറേറ്റ് മാറാം. ഇത് കണക്കൊരു കേസിൽ ദാ ഈ ഒരു ലോവർ ആമിൻ്റെ ബുഷുകളും ഈ ഒരു ബോൾ ജോയിൻ്റൊക്കെ പ്രസ് ചെയ്താണ് കമ്പനിയും വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഇങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ സെപ്പറേറ്റ് മാറാൻ പറ്റും. അപ്പം വെറുതെ കയ്യിലെ കാശ് കൊണ്ട് പോയി കളയണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ പറഞ്ഞ് പോകുന്നതിന് മുമ്പ് ഇത് സെറ്റ് ചെയ്തും കൂടെ കൊടുക്കണം. അപ്പം ടാറ്റ.